പ്രാർത്ഥന അപ്പസ്തോലേറ്റിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗമായി 3 വയസ്സുകാരി. ബ്രസീലിലെ സാന്താ ഏഞ്ചല പ്രാർത്ഥന അപ്പസ്തോലേറ്റിലെ അംഗത്വത്തിന്റെ അടയാളമായ ടേപ്പ് അന്ന മരിയ സ്വീകരിക്കുന്നതിന്റെ വീഡിയോയും ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്.
3 വയസ്സ് മാത്രം പ്രായമുള്ള അനാമരിയ കഴിഞ്ഞ ദിവസമാണ് അരരാക്വറയിലെ പാരിഷ് സാന്ത ഏഞ്ചലയുടെ പ്രാർത്ഥന അപ്പസ്തോലേറ്റിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗമായത്. അന അപ്പസ്തോലേറ്റിലെ അംഗത്വത്തിന്റെ അടയാളമായ ടേപ്പ് സ്വീകരിക്കുന്ന വീഡിയോ സോഷ്യൽ നെറ്റ്വർക്കുകളിൽ വൈറലായിരിക്കുകയാണ്. ഇടവക വികാരിയായ ഫാദർ ഹിൽട്ടൺ ഡയസ് തന്റെ ഫേസ്ബുക്കിലൂടെയാണ് അന ടേപ്പ് സ്വീകരിക്കുന്നതിന്റെ വീഡിയോയും ദൃശ്യങ്ങളും പങ്കുവച്ചിരിക്കുന്നത്. മുതിർന്നവരെ പോലെയാണ് അന പ്രാർത്ഥിക്കുന്നതെന്നും ഒരു ദിവസം പോലും വിശുദ്ധ കുർബാന മുടക്കാറില്ലെന്നും ഫാദർ ഹിൽട്ടൺ പറഞ്ഞു. അതിനാൽ എല്ലാവരും ഈ കൊച്ചു പെൺകുട്ടിയെപ്പോലെ പ്രാർത്ഥിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അനയെ ദൈവത്തോട് ഏറെ ചേർത്ത് നിർത്തിയത് അമ്മയായ അമാൻഡ റെജീനയാണ്. ദൈവത്തെ സ്നേഹിക്കുവാനാണ് മകളെ പഠിപ്പിച്ചതെന്ന് അമാൻഡ പറയുന്നു. അന തന്നെയാണ് വൈദികനോട് അപ്പസ്തോലേറ്റിൽ ഭാഗമാക്കണമെന്ന ആവശ്യമുന്നയിച്ചത്. ഒരു വർഷം മുൻപ് അമാൻഡ ടേപ്പ് സ്വീകരിച്ചതാണ് അനയ്ക്ക് പ്രചോദനമായത്. മാർപ്പാപ്പയുടെ പ്രതിമാസ പ്രാർത്ഥനാ ഉദ്ദേശങ്ങളിലും മാനവികതയുടെ വെല്ലുവിളികളിലും സഭയുടെ ദൗത്യത്തിന്റെയും സേവനത്തിനായി ലോകമെമ്പാടുമുള്ള ഒരു പ്രാർത്ഥനാ ശൃംഖലയാണ് പ്രാർത്ഥനയുടെ അപ്പസ്തോലത്വം. നിലവിൽ ഈ പ്രാർത്ഥനാ ശൃംഖല വേൾഡ് പ്രെയർ നെറ്റ്വർക്ക് എന്നാണ് അറിയപ്പെടുന്നത്. മാർപ്പാപ്പയുടെ പ്രതിമാസ പ്രാർത്ഥനാവശ്യങ്ങൾക്കായി പ്രാർത്ഥിക്കുകയെന്നതാണ് ഈ പ്രയർ അപ്പസ്തോലേറ്റിന്റെ ലക്ഷ്യം. International desk, Shekinah News.